വാർത്തയിലേക്ക്. പാലക്കാട് ജില്ല നേരിടുന്നപ്രശ്‌നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് ജില്ലാ കളക്ടർ എംഎസ്. മാധവിക്കുട്ടി. വന്യജീവി മനുഷ്യ സംഘർഷത്തിന് പരിഹാരം സങ്കീർണമാണ്. കേരള മോഡൽ വികസന പാതയിലേക്ക് പാലക്കാട്ടെ പല പ്രദേശങ്ങളും മുന്നോട്ട് വരാനുണ്ട്. മലമ്പുഴയിൽ വരാനിരിക്കുന്ന സാനിറ്ററി മാലിന്യ സംസ്കരണ പ്ലാന്റിനെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണെന്നും പുതിയ ജില്ലാ കളക്ടർ പാലക്കാട് പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ പറഞ്ഞു. വികസനത്തിനായി നിരവധി പദ്ധതികളും രൂപരേഖകളും സർക്കാരിനുണ്ട്. ഇവ പ്രാവർത്തികമാവാൻ കാലതാമസം നേരിടുന്നതാണ് പ്രശ്നം. നെൽകർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ തുടരും. മറ്റു സംസ്ഥാനങ്ങളിൽ മാതൃകാ പദ്ധതികളുണ്ടെങ്കിൽ അത് പ്രയോഗത്തിൽ വരുത്തുവാനുള്ള ശ്രമവും തുടരും.
പാലക്കാട് എന്നെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് റൂറൽ പോസ്റ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയണം. കാരണം മറ്റ് മൂന്ന് ജില്ലകളിൽ നിന്ന് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളും വേറെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാൻവാസായിട്ടാണ് പാലക്കാട് അനുഭവപ്പെടുന്നത്. എല്ലാ തരത്തിലുള്ള ഒരു സർക്കംസ്റ്റൻസസും ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല ക്യാൻവാസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഫണ്ടമെന്റലി നമ്മളൊരു ലാർജർ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമ്മൾ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസിന് വേണ്ടി സമയം ചിലവഴിക്കുന്നത് അത് കാരണം കുറഞ്ഞു വരികയാണ്. പാലക്കാട് അങ്ങനെയല്ല, കുറച്ചും കൂടി സമാധാനമുള്ള ജില്ലയായത് കാരണം കോർ ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസിൽ നമുക്കൊന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ കൂടുതൽ സമയം കിട്ടുന്ന ഒരു ജില്ലയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, വ്യത്യസ്തമായിട്ടുള്ള ജനതകൾ ഇപ്പോഴും നമ്മുടെ കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റിൽ നമ്മൾ എവിടേക്കോ എത്തിപ്പെടാത്ത കുറച്ച് സ്ഥലങ്ങളുള്ള പോലെ നമുക്ക് തോന്നുന്ന ഒരു ജില്ലയാണ്. ഇപ്പം എന്ന് വെച്ചാൽ അട്ടപ്പാടിയിലൊക്കെ പോവുകയാണെങ്കിലും കൊല്ലങ്കോടൊക്കെ പോവുകയാണെങ്കിലും കുറച്ച് സ്ഥലങ്ങളിൽ ഇനിയും കൂടുതൽ നമുക്കവരെ മുൻപോട്ട് കൊണ്ടുവരാൻ ബാക്കിയുണ്ട് എന്നുള്ള ഒരു തോന്നൽ ജനിപ്പിക്കുന്ന ഒരു ജില്ലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ സംബന്ധിച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ക്യാൻവാസാണ് പാലക്കാടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഫെൻസിംഗ് പോലുള്ള പദ്ധതികൾക്ക് സാമ്പത്തികം പ്രതിസന്ധിയാണ്. മാലിന്യ സംസ്കരണത്തിൽ കേരളം മികച്ച മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഭാവി തലമുറയ്ക്കാവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ തടസ്സമുണ്ടാക്കുന്നത് ശരിയല്ല. എന്നാൽ പദ്ധതികൾ നടപ്പിലാകുമ്പോൾ ജനവിശ്വാസം ആർജിക്കാൻ കഴിയണം. മാലിന്യ സംസ്കരണ പ്ലാന്റിനെക്കുറിച്ചും ബോധവൽക്കരണമുണ്ടാവും. അട്ടപ്പാടി ഉൾപ്പെടെ ആദിവാസി മേഖലകളിൽ ഭൂമി പ്രശ്നങ്ങൾ ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുന്നുണ്ട്. ഇവ പരിഹരിക്കാനുള്ള ശ്രമവും തുടരുന്നുണ്ട്. UTV news, Palakkad.